അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
അപ്പോസ്തല പ്രവർത്തനം 12-ാം അധ്യായം 8-ാം വാക്യം. തടവിൽ കഴിയുന്ന പത്രോസ് അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണത്രേ. സ്വസ്ഥമായി ശാന്തമായി. നാളെ മരിക്കാനായിട്ട് വിധി ലഭിച്ചവൻ, വിധി കിട്ടാൻ പോകുന്നവൻ, അവൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പ്രശ്നവും ഒരു പ്രതിസന്ധിയും നിന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ പാടില്ല. ഒരു പ്രശ്നവും ഒരു നാളെയെ പറ്റിയുള്ള ഭീതിയും നിന്നെ ആകുലചിത്തനാകാൻ പാടില്ല. Hallelujah.
Hallelujah.
The Lord is my shepherd, there's nothing I shall want. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മരണത്തിന്റെ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അങ്ങ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. Hallelujah, Hallelujah, hallelujah.
hallelujah.
കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. മക്കളെ, ഉറപ്പാടാ കൊച്ചെ, ക്യാൻസർ ആണ്, 4th stage cancer എന്ന് പറഞ്ഞ് സാക്ഷ്യം കിടപ്പില്ലേ? മക്കളെ, ദൈവത്തിൻ്റെ ഒരു വിസ്മയവും ദൈവത്തിൻ്റെ ഒരു അത്ഭുതവും നിന്നിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. There's a miracle of God hidden in your life. Hallelujah.
Hallelujah.
Hallelujah. Hallelujah. ദൂതൻ അവനോട് പറഞ്ഞു, ഓക്കെ, നീ അരമുറുക്കുക, ബെൽറ്റൊക്കെ എടുത്ത് കെട്ടിക്കോ, മുറുക്കിക്കോ. Get ready for a fight. Get ready for a journey. ദൈവമക്കളെ, ആത്മീയ ജീവിതത്തിൽ ദൈവം ഓർമ്മിപ്പിക്കുന്ന കാര്യം അരമുറുക്കുക, അരമുറുക്കാൻ ദൈവവിശ്വാസമെന്ന ബെൽറ്റ് ധരിക്കണം മക്കളെ. നമുക്ക് ചിലരൊക്കെ ഇങ്ങനെ ബെൽറ്റ് ധരിച്ച് വരുന്നവരില്ല, നടുവേദനയാ, നിൽക്കാൻ പറ്റാത്തവർ ബെൽറ്റ് ഇട്ട് കഴിയുമ്പം നിൽക്കാൻ പറ്റും. നിന്നെ നിർത്തുന്ന ബെൽറ്റായിട്ട്, നിന്നെ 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 നിർത്തുന്ന ബെൽറ്റായിട്ട് അരമുറുക്കി വിശ്വാസത്തിന് ഒരു കെട്ട് കെട്ടിയാൽ എവിടെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും മക്കളെ? വിശ്വാസത്തിന്റെ ഒരു അരക്കച്ച കെട്ടണം നീ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നല്ലൊരു മുറുകി കെട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ബലമാണ്. ഇനി അടുത്തത് എന്താ? പാദരക്ഷ അണിയുക. ശരണം. ദൈവത്തിലാണ് എൻ്റെ ശരണം, ദൈവത്തിലാണ് എൻ്റെ സംരക്ഷണം കർത്താവാ. ഷൂസ് ഇടുന്ന നല്ലതാ, കാലിനും നടുവിനും ഒക്കെ ബലം കിട്ടുമെന്നാ പറയണേ. തലച്ചോറ് പോലും ബലപ്പെടും എന്നൊക്കെയാ പറയണത് ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ. ഇടാനൊക്കെ ഇച്ചിരി പാടാ ആദ്യം കുറച്ച് ദിവസം, പക്ഷെ ഇട്ട് തുടങ്ങിയാൽ നമുക്കറിയാം ശരീരത്തിനൊരു ബലം കിട്ടും എന്ന് പറഞ്ഞതുപോലെയാണ് കർത്താവിലുള്ള ശരണം. I trust in you Lord Jesus, I trust in you. Hallelujah. മക്കളെ ദൈവത്തിൽ ആശ്രയിക്കണുണ്ടാ കൊച്ചെ, മുങ്ങിപ്പോയാ മുങ്ങട്ടെ, ചത്താ ചാകട്ടെ. ഹല്ലേലൂയ. അവനെ ബലം പിടിച്ച് അവനിൽ ആശ്രയിച്ച് പാദരക്ഷകൾ, പ്രത്യാശയുടെ പാദരക്ഷകൾ, വലിയ പ്രതീക്ഷയാ, വലിയ സ്വപ്നങ്ങളാ കർത്താവിൽ ആശ്രയിക്കുക. നല്ലൊരു കുടുംബം വന്നു, വിദേശത്തോ മറ്റോ വന്നാ എനിക്ക് തോന്നണം. അവര് IVF ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എത്ര ലക്ഷം കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് മിണ്ടാൻ പേടി. ഞാൻ വല്ലതും പറഞ്ഞാലോ? ഞാൻ പറഞ്ഞു പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പക്ഷെ ഒരു കാര്യം, ഇനി നിനക്ക് IVF ഇല്ല. IVF ചെയ്ത് നിനക്കൊരു കൊച്ചിനെ ജനിപ്പിക്കാൻ മാത്രം ഗതികെട്ടവനല്ല എൻ്റെ ദൈവം. നിങ്ങളുടെ ശാരീരിക പ്രവൃത്തിയിലൂടെ, സ്നേഹപ്രവൃത്തിയിലൂടെ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ദൈവം ആഗ്രഹിച്ചു തന്നിരിക്കും. നിങ്ങൾ ദൈവത്തെ ജയിപ്പിക്കാൻ നോക്കണ്ട. നമ്മുടെയൊക്കെ ചിലരുടെ ജീവിതം ദൈവത്തെ ജയിപ്പിക്കാൻ നോക്കുക. നമ്മൾ ദൈവത്തെ ജയിപ്പിക്കാൻ, ദൈവം ജയിച്ചവൻ തന്നെയാ മക്കളെ. ഞാൻ അത്ഭുതപ്പെട്ടു മക്കളെ. ആ പെങ്കൊച്ചെൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമം, അവൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമം. അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു ചെയ്യാം നമുക്ക്, എത്ര രൂപയായാലും കുഴപ്പമില്ല. പക്ഷേ ഇന്നലെ ഞായറാഴ്ച ഇടിവെട്ട് പോലെ ഞാൻ നിൽക്കുക. ഞാൻ പറഞ്ഞു മക്കളെ ചെയ്യണ്ട. അവള് ഭർത്താവിൻ്റെ മുഖത്തൊന്ന് കുറച്ചു നേരം നോക്കി, കുറച്ചു നേരം എൻ്റെ മുഖത്തൊന്ന് നോക്കി നിന്നു. അച്ഛൻ അങ്ങനെ പറയുന്നെങ്കിൽ നമുക്ക് വേണ്ടെന്നേ.
ദൈവമേ,
ഒരാളെങ്കിലും ഇത് കൈയടിച്ചേരാം. ഒറ്റയാൾ കൈയടിച്ചാൽ മതി, ഒരാൾ കൈയടിച്ചാൽ മതി. ഒരു നന്മയെ വിശ്വാസത്തെ ഓർത്ത് ഒരാൾ കൈയടിച്ചാൽ മതി. എന്ത് ഗ്യാരണ്ടി? 5-8 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടേ മക്കളില്ല, എഗ്ഗുണ്ടാവുന്നില്ലെന്നാ പറയുന്നേ. എന്നിട്ടാ ഒരു ബോധവും ഇല്ലാത്തൊരച്ഛൻ പറയുക, ആ പണിക്ക് നീ പോകണ്ട. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നിന്നെ കർത്താവ് ഈ മൊമെന്റിൽ അനുഗ്രഹിച്ചിരിക്കുക. ആ മൊമെന്റിൽ, when you surrender to that very moment, you are blessed. ഞങ്ങള് IVF ചെയ്തിട്ടൊന്നുമല്ല കൊച്ചുണ്ടാകേണ്ടത്, കുത്തിയെടുത്തല്ല, ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ് മക്കൾ ജനിക്കേണ്ടത്. അത് ദൈവ നിയമമാണ്, അത് പ്രകൃതി നിയമവുമാണ്. Hallelujah, hallelujah.
ഹല്ലേലൂയ. ഞാൻ കഥയൊക്കെ പറഞ്ഞു. 55 വയസ്സൊക്കെ ആയവർ കൊച്ചുങ്ങളുമായിട്ട് വന്ന ഇവിടെ ഇരട്ട കൊച്ചുങ്ങളുമായിട്ട് വന്ന കഥയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു അവരോട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നതിൽ മാർച്ച് 25 എന്നൊരു ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തരിക. മാർച്ച് 25-നുള്ളിൽ ഇവളുടെ ഉദരത്തിൽ കർത്താവ് ഒരു കുഞ്ഞിനെ തന്നിരിക്കും. ഹല്ലേലൂയ. മക്കളെ, സോ സിമ്പിൾ. നീ വിശ്വസിച്ച് തുടങ്ങുന്ന നിമിഷത്തിൽ നിന്റെ ഉള്ളിൽ സ്പാർക്കുകൾ ആരംഭിക്കും. നീ വിശ്വസിച്ച് തുടങ്ങുന്ന നിമിഷങ്ങളിൽ നിന്റെ ജീവിത തീപ്പൊരികൾ കത്താൻ തുടങ്ങും. Hallelujah, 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 hallelujah. മക്കളെ, ദൈവത്തിന്റെ കരുണ മക്കളെ, നമ്മൾ ദൈവത്തിൽ ഇങ്ങനെ ആനന്ദിക്കാൻ, ദൈവത്തിൽ സന്തോഷിക്കാൻ. നിന്റെ ദുഃഖം സന്തോഷമായിട്ട് മാറും, നിന്റെ സങ്കടങ്ങൾ ആനന്ദമായിട്ട് മാറും, നിന്റെ നിരാശ വലിയ ധൈര്യമായിട്ട് മാറും. ഹല്ലേലൂയ. ചെടി പറഞ്ഞേ ഹല്ലേലൂയ. പാദരക്ഷകൾ അണിയുക. അവൻ അങ്ങനെ ചെയ്തു. ദൂതൻ വീണ്ടും പറഞ്ഞു, മേലങ്കി ധരിച്ചുകൊണ്ട്, ദൈവസ്നേഹത്തിന്റെ മേലങ്കി, ദൈവകൃപകളുടെയും ദൈവ അഭിഷേകത്തിന്റെയും പരിത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടെയും മേലങ്കി. ഈ പ്രാർത്ഥന പുതച്ച് വേണം നമുക്ക് ജീവിക്കാൻ, ഈ പരിത്യാഗം പുതച്ച് വേണം നമുക്ക് ജീവിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അരമുറുക്കി പുതിയ പാദരക്ഷകൾ അണിഞ്ഞ് കർത്താവ് തരുന്ന മേലങ്കി ധരിച്ച് പിന്നാലെ വരിക. അവൻ പുറത്തിറങ്ങി ദൂതനെ അനുഗമിച്ചു. ഇഷ്ടംപോലെ നടക്കുമല്ല. മാലാഖയുടെ കാൽപ്പാടുകൾ നോക്കി, മാലാഖയുടെ കാൽപാദം നോക്കി പത്രോസ് യാത്ര ആരംഭിക്കുക. ദൈവമക്കളെ, ദൈവം നിനക്കൊരു യാത്ര തന്നിട്ടുണ്ടെങ്കിൽ ആ യാത്ര ദൈവത്തിന്റെ പാദങ്ങൾ നോക്കി നടത്തിക്കോ. Hallelujah, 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 hallelujah. അവൻ പുറത്തിറങ്ങി ദൂതനെ അനുഗമിച്ചു. അടുത്ത വാക്യം രസമാണ്. എങ്കിലും ദൂതൻ വഴി സംഭവിച്ച ഇക്കാര്യം ഒരു യാഥാർത്ഥ്യമാണെന്ന് അവന് തോന്നിയില്ല. ഉറപ്പാ, ദൈവം അങ്ങനെയൊക്കെ ചെയ്യും, ദൈവം അങ്ങനത്തെ ദർശനമൊക്കെ തരും. പക്ഷേ ഇത് സംഭവിക്കുന്നതായിട്ട് പത്രോസിന് തോന്നിയില്ല. അതൊരു ദർശനം മാത്രമാണെന്ന് അവൻ കരുതിയുള്ളൂ. ഹല്ലേലൂയ. അറിയണം മക്കളെ, നിന്റെ ദർശനങ്ങളൊക്കെ യാഥാർത്ഥ്യമായി മാറാൻ പോവാ. Your visions will become the reality. നിങ്ങളിപ്പോ പ്രാർത്ഥിക്കുമ്പോ എന്ത് കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ, നിങ്ങളുടെ ദർശനങ്ങളെ കർത്താവ് യാഥാർത്ഥ്യമാക്കി മാറ്റുക. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലേക്കുള്ള ഇരുമ്പ് കവാടത്തിലെത്തി. ഇത്രയൊക്കെ പറ്റും, പക്ഷെ ഇരുമ്പ് കവാടം തുറക്കാൻ പറ്റത്തില്ല. കാരണം പട്ടണത്തിന്റെ വാതിലടച്ച് ആ താക്കോലിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് സൂര്യൻ ഉദിച്ചാൽ മാത്രമേ ഭടന്മാർ, ഇതിന് കാവൽക്കാരുണ്ട്.
റോമൻ പട്ടണങ്ങൾ അല്ലെങ്കിൽ യഹൂദ പട്ടണങ്ങൾക്ക് കാവൽക്കാരുണ്ട്. ഇരുട്ടാകുമ്പോൾ അത് അടയ്ക്കും, നേരം വെളുത്തു കഴിഞ്ഞാൽ തുറക്കത്തുള്ളൂ. ഇതാര് തുറക്കും? ഇതിന്റെ താക്കോല് രാജാവിന്റെ കൊട്ടാരത്തിലിരിക്കുകയാണ്. നോക്കിക്കേ, അപ്പോൾ അവർക്കായി അത് സ്വയം തുറന്നു.
ഹല്ലേലൂയ.
അവർ പുറത്തു കടന്ന് ഒരു തെരുവ് പിന്നിട്ടപ്പോൾ ദൂതൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ദൈവമക്കളെ എഴുന്നേറ്റ്, നിന്നെ നടക്കാൻ പഠിപ്പിക്കുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന, നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നീക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, നിന്റെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരുന്ന, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.